മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
നവവധുവിനെ കാണാനില്ലെന്ന് പരാതി. ചിലക്കൂർ തൊട്ടിപ്പാലം കൊട്ടാരത്തിൽ ക്ലബ്ബിൽ നൌഷാദ് റജീന ദമ്പതികളുടെ ഏകമകൾ 25 വയസ്സുള്ള ജീന മോളെയാണ് മാർച്ച് 27-ന് രാവിലെ 9-ഓടെ കാണാതായത്. ഭർത്താവിന്റെ മാതാപിതാക്കളെ കാണാനാണെന്ന് പറഞ്ഞാണ് ജീന വീട്ടിൽ നിന്നിറങ്ങിയതത്രേ. ഉച്ചയോടെ മൊബൈൽ ഫോണിൽ വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് ആയിരുന്നുവെന്നും ഭർതൃഗൃഹത്തിൽ എത്തിയിട്ടില്ല എന്നാണറിഞ്ഞതെന്നും മാതാപിതാക്കൾ പറഞ്ഞു. തുടർന്നാണ് വർക്കല പോലീസിൽ പരാതി നൽകിയത്. കറുത്ത പാൻസും തവിട്ട് കളർ ടോപ്പുമാണ് കാണാതാവുമ്പോൾ ധരിച്ചിരുന്നത്. വിവരം ലഭിക്കുന്നവർ വർക്കല സ്റ്റേഷനുമായി ബന്ധപ്പെടണമെന്ന് SHO Sreekumar അറിയിച്ചു. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പറുകൾ 9497987016, 9497980135, 04702602333. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.